എട്ടാം ക്ലാസ്സിലെ കേരളപാഠാവലി രണ്ടാമത്തെ പാഠം താളുകൾക്കിടയിലൊരു മയിൽപീലി. അത് പ്രിയ എ.എസിന്റെ ചെറുകഥയാണ്. ആദ്യമായി ആമുഖമായി ഒരു വരി കൊടുത്തിട്ടുണ്ട്. വാടാതെ നിത്യവും ജീവിതവാടിയിൽ പൂവിടാറുള്ളതീ സ്നേഹം. ജീവിതമാകുന്ന പൂന്തോട്ടത്തിൽ നിത്യവും വാടാതെ പൂവിടാറുള്ളത് സ്നേഹമാണ്. സ്നേഹത്തിന്റെ അസ്തിവാരത്തിൽ കെട്ടിപ്പടുക്കുമ്പോൾ ജീവിതം പൂവ് പോലെ സുഗന്ധമുള്ളതായിത്തീരും. സഹപാഠികളായിരുന്ന അനുതാരയുടെയും നീലകണ്ഠന്റെയും നിഷ്കളങ്ക സ്നേഹത്തിന്റെ കഥ പറയുന്ന കഥയാണ് താളുകൾക്കിടയിലൊരു മയിൽപീലി. കഥയിലേക്ക്. എത്ര ചികിത്സിച്ചാലും എന്നെ വിട്ടുപിരിയാൻ കൂട്ടാക്കാത്ത എൻ്റെ അസുഖം തരുന്ന നോവുകൾ പേറി കിതച്ചും തളർന്നും പാഠപുസ്തകങ്ങളുടെ താളുകളിൽ ഞാൻ അറിയാതെ വീഴുന്ന കണ്ണുനീർത്തുള്ളികൾ തുടച്ചും എത്രയോ നാളുകളായി ഞാനിങ്ങനെ. വേദനകളുടെ ലോകത്തുനിന്ന് എനിക്കൊരു ചെറിയ ഒഴിവുകാലം വെച്ചു നീട്ടാൻ മാത്രം ദയ വല്ലപ്പോഴുമേ എൻ്റെ അസുഖത്തിന് തോന്നാറുള്ളൂ. അസുഖം മാറി ക്ലാസ്സിൽ തിരിച്ചെത്തുമ്പോൾ പൊരുത്തപ്പെടാനാവാത്ത അകലത്തിലാണ് സർവ്വതുമെന്ന് തോന്നും. വളരെ മുമ്പേ കുതിച്ചു പായുന്ന അറിവുകൾക്കൊപ്പം പണിപ്പെട്ടോടിയെത്തിയും കൂട്ടുകാരുടെ തമാശകൾ നുണഞ്ഞും ഞാൻ വീണ്ടുമൊന്ന് ചിരിക്കാൻ തുടങ്ങുമ്പോഴേക്ക് വേദനകളിലേക്കെന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാനായി എൻ്റെ അസുഖം തിരക്കിട്ടെത്തുകയായി. ഏറ്റവും മനോഹരമാകേണ്ടിയിരുന്ന കുട്ടിക്കാലം വിടരാതെ കരിഞ്ഞുപോയ ഒരിതൾ പോലെ നുണയാൻ മധുരമില്ലാതെ കൂട്ടിന് കളിമേളങ്ങളില്ലാതെ കടന്നുപോയ ബാല്യത്തിന് നഷ്ടബോധങ്ങളുടെ നിരയിൽ എന്നും ഒന്നാം സ്ഥാനമാണ്. പ്രൈമറി ക്ലാസുകളുടെ താളുകൾക്കിടയിൽ സൂക്ഷിക്കാൻ എനിക്ക് ഓർമ്മകളുടെ ഒരു മയിൽപ്പീലി ശേഖരം ഉണ്ടാവാതെ പോയത് ഈ അസുഖം കാരണമാണ്. എൻ്റെയും മറ്റു ചില കുട്ടികളുടെയും ചില ഉടുപ്പുകൾ, രണ്ടോ മൂന്നോ പിണക്കങ്ങൾ, പിന്നെ നീലകണ്ഠൻ. ഇത്രയൊക്കെയേ എൻ്റെ ഓർമ്മയിലുള്ളൂ. ഇവയിൽ ഏറ്റവും വ്യക്തവും പ്രകാശമാനവുമായത് നീലകണ്ഠനെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. അസുഖം കൊണ്ട് ചുരുങ്ങിയ ദേഹവും ക്ഷീണം കൂടുവച്ച വലിയ കണ്ണുകളും മുഖത്തൊതുങ്ങാത്ത സന്തോഷച്ചിരിയുമായി വീണ്ടും ക്ലാസ്സിലെത്തുമ്പോൾ ഓർമ്മയുടെ താളുകളിൽ നിന്ന് കൂട്ടുകാരിൽ പലരും എൻ്റെ പേര് വെട്ടിയിട്ടുണ്ടാവും. പാർവതിയമ്മ എന്ന ഞങ്ങളുടെ ജോലിക്കാരി ഒരു ദിവ്യവസ്തുവെന്ന പോലെ ചേർത്തുപിടിച്ചെന്നെ സ്കൂളിലേക്ക് കൊണ്ടുവരികയും സ്റ്റാഫ് റൂമിൽ നിന്ന് ടീച്ചേഴ്സ് ഇറങ്ങി വന്ന് എൻ്റെ കവിളിൽ തൊട്ട് വിശേഷങ്ങൾ ചോദിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ ക്ലാസ്സിലെയും വേറെ ക്ലാസ്സിലെയും കുട്ടികൾ എനിക്ക് ചുറ്റും കൂടി നിന്ന് അപരിചിതത്വത്തോടെ എന്നെ നോക്കും. എന്നെക്കുറിച്ച് അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ രഹസ്യമായി പങ്കുവയ്ക്കും.
പകൽ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ വന്നുകയറിയ മൂങ്ങക്കുഞ്ഞിനെ കാണാൻ വഴിയേക്കൂടി പോയ ഒരുപാടുപേർ വട്ടം കൂടിയത് എനിക്കപ്പോഴൊക്കെ ഓർമ്മ വരും. മരുന്നുകളുടെ ചൂടിൽ പൊഴിഞ്ഞ് വികൃതമായ തലമുടിക്ക് മീതെക്കൂടി കെട്ടിയ സ്കാർഫിന്റെ കെട്ടഴിച്ചും വീണ്ടും കെട്ടിയും ഞാൻ നിന്നു. ചുറ്റുമൊഴുകിപ്പരന്ന അപരിചിതത്വം സഹിക്കാതെ വന്നപ്പോൾ എനിക്ക് കരയണമെന്ന് തോന്നി. മുറ്റത്തെവിടെയോ തകർത്തു കളിക്കുന്ന കളികളിൽ നിന്ന് തലയൂരി ഓടിക്കിതച്ച് ആൾക്കൂട്ടത്തിനിടയിലൂടെ നുഴഞ്ഞുകയറി നീലകണ്ഠൻ എന്നെത്തേടി വരുമെന്നോർമ്മിച്ചതും എന്റെ കണ്ണുനീർ ഉണങ്ങിത്തീർന്നു. അത്ഭുതവും ആഹ്ലാദവും നിറഞ്ഞുകവിയുന്ന മട്ടിൽ എന്റെ അടുത്തു വന്നുനിന്ന് നീലകണ്ഠൻ പറയും, "അനുതാര, ഇന്ന് വരുംന്നെനിക്കറിയായിരുന്നൂലോ. " ക്ലാസ്സിലേക്കുള്ള വഴി മുതൽ അനു താര അനുതാര അനുതാര എസ്. മേനോൻ എന്നൊക്കെ മാറിമാറി വിളിച്ച് നീലകണ്ഠൻ വിശേഷങ്ങളുടെ കെട്ടഴിക്കും. "എടുത്തുകഴിഞ്ഞ പാഠങ്ങളൊക്കെ വല്യ എളുപ്പാണ്" എന്ന് സാന്ത്വനം പോലെ പറയും. എന്റെ നോട്ടുബുക്ക് വാങ്ങിക്കൊണ്ടുപോയി ഭക്രാനംഗലിനെക്കുറിച്ചുള്ള ചോദ്യോത്തരങ്ങളും വഴിക്കണക്കുകളും ശിപായിലഹളയും സൗരയൂഥത്തിലെ അന്തേവാസികളുടെ പേരുവിവരങ്ങളും നിറച്ച് എനിക്ക് തിരികെ തരും. ഉപകഥകൾ പോലെ എന്റെയുള്ളിൽ അസുഖത്തിന്റെ അവശിഷ്ടങ്ങൾ ചുറ്റിത്തിരിയുന്നതുകൊണ്ടാവാം എനിക്ക് നീലകണ്ഠൻ പകർത്തിത്തന്ന അറിവുകൾ മുഴുവൻ ഉൾക്കൊള്ളാനായില്ല. ചിലത് എന്റെയുള്ളിലേക്ക് കയറാതെ വഴിമാറി നടന്നു. ചിലതൊന്നും എന്റെ ബുദ്ധിക്ക് താങ്ങാനായില്ല. അതൊക്കെയറിഞ്ഞാവണം പരീക്ഷയ്ക്ക് നീലകണ്ഠൻ എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് എനിക്കുത്തരങ്ങൾ പറഞ്ഞും കാണിച്ചും തന്നു. അത് തെറ്റാണെന്ന് എനിക്കോ നീലകണ്ഠനോ തോന്നിയതുമില്ല. മുത്തുകൾ പോലെയുള്ള പല്ലുകൾ കാണിച്ച് നീലകണ്ഠൻ ആരേക്കാളും ഭംഗിയായി ചിരിക്കും. കറുപ്പും വെളുപ്പും തമ്മിൽ നല്ല ചേർച്ചയാണെന്ന് ഞാനങ്ങനെയാണറിഞ്ഞത്. കരയുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും വഴക്കുകൂടുമ്പോഴും ആ മുഖത്ത് ചിരിയുണ്ടെന്നെനിക്ക് തോന്നി. രണ്ട് ഷർട്ടുകളേയുള്ളൂ നീലകണ്ഠന്. ഒന്ന് വെള്ള, മറ്റൊന്ന് പച്ച. നെറ്റിയിൽ നീട്ടിവലിച്ച് ഒരു ചന്ദനക്കുറിയുണ്ടാവും. ഒരുപാട് ബസ്സും കാറും ലോറിയുമൊക്കെ ചീറിപ്പായുന്ന റോഡ് തനിയെ ക്രോസ് ചെയ്യുന്ന നീലകണ്ഠന്റെ ധൈര്യം എനിക്ക് വലിയൊരത്ഭുതത്തിന് വകയായി. വീട്ടിൽ പുറംവേലയ്ക്ക് നിർത്തിയിരിക്കുന്ന പാർവതിയമ്മയാണല്ലോ എന്നെ സ്കൂളിൽ കൊണ്ടുചെന്നാക്കുകയും തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിരുന്നത്. നന്നായി പഠിക്കുന്ന നീലകണ്ഠന് സ്ലേറ്റ് പെൻസിൽ കൊടുക്കാൻ ക്ലാസ്സിലെല്ലാവരും പരസ്പരം മത്സരിച്ചു. പാവം നീലകണ്ഠന് അച്ഛനില്ല. അതുവരെ അച്ഛനില്ലാത്ത ഒരു കുട്ടിയെയും ഞാൻ കണ്ടിരുന്നില്ല. അച്ഛനില്ലാത്ത ഒരവസ്ഥയും ഉണ്ടാകാം എന്ന സത്യം എനിക്ക് ഒരേസമയം ദുഃഖവും അത്ഭുതവുമായി. പുതിയ ചെരിപ്പു വേണം, ഐസ്ക്രീം വേണം എന്നൊക്കെ പറയാനും എട്ടുകാലിയെ കൊല്ലാനും അസുഖം വന്നാൽ പൂപോലെ എടുത്ത് തോളത്തിട്ട് നടക്കാനും അച്ഛനില്ലാതെ നീലകണ്ഠൻ എത്ര വിഷമിച്ചിട്ടുണ്ടാവും എന്നോർത്തപ്പോഴൊക്കെ എന്റെ കണ്ണു നിറഞ്ഞു. നീലകണ്ഠന് അച്ഛനില്ല എന്ന് ഞാൻ അച്ഛനോടും അമ്മയോടും പാർവതിയമ്മയോടും മാറി മാറി പറഞ്ഞു. നീലകണ്ഠന് മോളൊരു പുതിയ പെൻസിൽ കൊടുത്തോളൂ എന്ന് പറഞ്ഞാണ് അച്ഛൻ എന്നെ സന്തോഷിപ്പിച്ചത്. പിന്നീട് അച്ഛൻ പറഞ്ഞില്ല എങ്കിലും ഞാൻ ഒരുപാട് പെൻസിൽ നീലകണ്ഠന് കൊടുത്തു. ഒന്നാം ക്ലാസ്സിൽ വെച്ച് പെൺകുട്ടികളുടെ ബെഞ്ചിൽ സ്ഥലം തികയാതെ വന്നപ്പോൾ റോസി ടീച്ചർ എന്നെ നീലകണ്ഠന്റെ അടുത്തിരുത്തി. പിന്നെ പുതിയ ബെഞ്ചുകളെത്തിയിട്ടും പുതിയ ക്ലാസ്സിലേക്കായിട്ടും ഞാൻ സ്ഥാനം മാറിയില്ല. ക്ലാസ്സെടുക്കുമ്പോൾ എല്ലാ കുട്ടികളും ഇടയ്ക്കെന്തെങ്കിലും വർത്തമാനം പറഞ്ഞു. നീലകണ്ഠൻ മാത്രം മുഴുവൻ ശ്രദ്ധയും ടീച്ചറിലാക്കി അനങ്ങാതിരുന്നു. രാവിലെ കണ്ട പൂമ്പാറ്റയുടെ കാര്യവും ഒരു പൂച്ചയെ അണ്ണാറക്കണ്ണൻ കളിയാക്കിയതുമെല്ലാം പറയാൻ തോന്നിയെങ്കിലും നീലകണ്ഠനെ അനുകരിച്ച് ഞാൻ മിണ്ടാതിരുന്നു. ഇന്റർവെല്ലിന് നീലകണ്ഠൻ എനിക്ക് മയിൽപ്പീലിയും താമരമൊട്ടും മഞ്ഞക്കിളിയുടെ തൂവലും ചെറുപുന്നയുടെ തളിരും തന്നു. ചായപ്പെൻസിൽ കൊണ്ട് ഞാൻ തന്നെ വരച്ച ചിത്രങ്ങളാണ് എനിക്ക് പകരം കൊടുക്കാനുണ്ടായിരുന്നത്. ഓരോ ചിത്രം കൊടുക്കുമ്പോഴും നീലകണ്ഠന്റെ കണ്ണുകൾ വിടർന്നു. ഇത് ജീവനുള്ള മയിലാന്നാ വിചാരിച്ചത് എന്നൊരത്ഭുതം. ഈ വീടിന്റെ തുറന്നിട്ട വാതിലിൽ കൂടി ദാ ഞാനിപ്പോൾ അകത്തു കയറും എന്നൊരു തമാശ എല്ലാം എനിക്ക് വളരെ പ്രിയപ്പെട്ടതായി. ആദ്യം ഒരു മയിൽ, പൂച്ച, വീട് ഇത്രയൊക്കെയേ വരയ്ക്കാനറിയുമായിരുന്നുള്ളൂ. നീലകണ്ഠന്റെ പ്രശംസ കേൾക്കാൻ തുടങ്ങി ഞാൻ എന്തു കണ്ടാലും അത് നോക്കി വരച്ചു പഠിക്കാൻ തുടങ്ങി. ലോകത്തിലേക്കു വെച്ച് ഏറ്റവും ഭംഗിയുള്ളത് മയിൽപ്പീലികൾക്കാണെന്ന് നീലകണ്ഠൻ പറഞ്ഞു. എന്റെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട് എന്ന് ഇടയ്ക്കെല്ലാം നീലകണ്ഠൻ പറയുമ്പോൾ എന്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി. അഞ്ചാം ക്ലാസ്സിലെത്തിയതോടെ ഞങ്ങളെല്ലാവരും വടക്കേ സ്കൂളിൽ ചേർന്നു. അതോടെ ഞാൻ തനിയെ സ്കൂളിൽ പോയി വരാൻ തുടങ്ങി. ഞങ്ങളുടെ ക്ലാസ്സിൽ പെൺകുട്ടികൾ മാത്രം. ആൺകുട്ടികൾ മാത്രമുള്ള ഒരു ക്ലാസ്സിലാണ് നീലകണ്ഠൻ എന്നാരോ പറഞ്ഞു. അത്രയധികം കുട്ടികളും ക്ലാസുകളുമുള്ള നെടുങ്കൻ സ്കൂളിൽ നീലകണ്ഠൻ പെരുമഴയത്തെ ഒരു തുള്ളി പോലെ. നിങ്ങളിപ്പോൾ വലിയ കുട്ടികളാണ്. പഠിക്കെന്ന് പറഞ്ഞ് ഇനി ആരും നിങ്ങളുടെ പുറകെ നടക്കില്ല. തനിയെ തോന്നി പഠിക്കണം എന്ന് ചുവന്ന മൂക്കുത്തിയും നക്ഷത്രക്കണ്ണുകളുമുള്ള ആതിര ടീച്ചർ പറഞ്ഞു. അതുവരെയും തനിയെ നോക്കിപ്പഠിക്കുന്ന ഒരാളെയേ എനിക്കറിയാമായിരുന്നുള്ളൂ, നീലകണ്ഠൻ. അമ്മയും അച്ഛനും മാറിമാറി പറയുന്നതുകൊണ്ടും ഒന്നാമതായാൽ നീലക്കല്ലുള്ള ഒരു കമ്മൽ, ചിത്രശലഭങ്ങൾ പറന്നു നടക്കുന്ന ഒരുടുപ്പ് എന്നെല്ലാം മോഹിപ്പിക്കുന്നതുകൊണ്ടും പഠിക്കുന്നവരായിരുന്നു ഞങ്ങളെല്ലാം. പുതിയ ക്ലാസ്സിൽ ഞാനല്ലാതെ വേറെയാരും നീലകണ്ഠനെ ഓർക്കുന്നില്ല എന്നെനിക്ക് തോന്നി. വേറെ സ്കൂളിൽ നിന്ന് വന്ന ഒരുപാട് കുട്ടികളോട് സൗഹൃദം സ്ഥാപിച്ചെടുക്കുന്ന തിരക്കിലായിരുന്നു എല്ലാവരും. ആയിടയ്ക്ക് അച്ഛൻ എനിക്ക് മഞ്ഞയും പച്ചയും ഇടകലർന്ന ഒരു കൂട് പെൻസിൽ വാങ്ങിത്തന്നു. പകുതിയാകുന്ന ഓരോ പെൻസിലും നീലകണ്ഠന് എന്നോർത്തു ഞാൻ മാറ്റിവെച്ചു. ഒരു കൂട് പെൻസിൽ ഇത്രയും വേഗം തീർക്കാൻ ഈ കുട്ടിക്ക് മാത്രമേ കഴിയൂ എന്ന് അമ്മ പരാതി പറഞ്ഞു. സ്കൂളിലേക്കുള്ള വഴിയിലും സ്കൂൾ മുറ്റത്തും പാഞ്ഞുനടക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിലും ഞാൻ നീലകണ്ഠനെ തിരഞ്ഞു തോറ്റു. വീണ്ടുമൊരു ആശുപത്രിവാസം കഴിഞ്ഞ് ക്ലാസ്സിലെത്തി.
പിടികിട്ടാ ഉയരത്തിൽ പറന്നു തിമിർക്കുന്ന അറിവിന്റെ തുമ്പികളെ കയ്യെത്തിപ്പിടിക്കാൻ ശ്രമിച്ച് തളർന്നിരിക്കുമ്പോൾ അടുത്തിരിക്കുന്ന ജയന്തി സ്വരം താഴ്ത്തി എന്നോടൊരു രഹസ്യം പറഞ്ഞു. "നീലകണ്ഠനൊരു വലിയ പനി വന്ന് കണ്ണ് കാണാണ്ടായി. ഇനി സ്കൂളിൽ വരില്ലാത്രേ. " ഞാനത് തീരെ ഗൗനിച്ചില്ല. അതൊരു വെറും നുണയാണെന്ന് എന്തുകൊണ്ടോ എനിക്ക് തീർച്ചയായിരുന്നു. പിറ്റേന്ന് ശനിയാഴ്ചയായിരുന്നു. അപരിചിതമായ ഒരു സ്ത്രീശബ്ദം ഉറക്കെ സങ്കടപ്പെട്ടുള്ള കരച്ചിലായി മാറുന്നത് കേട്ട് രാവിലെ ഞാൻ ഉണർന്നത്. ആരും കരയുന്നത് ഇഷ്ടമില്ലാതിരുന്ന ഞാൻ അവരെ ആരാണ് ഉപദ്രവിച്ചിട്ടുണ്ടാവുക എന്നാലോചിച്ച് മുൻവശത്തേക്കോടി. കൈലിയുടുത്ത് ബ്ലൗസിനു മീതെക്കൂടി നിറം മങ്ങിയ തോർത്തിട്ട് മെലിഞ്ഞുണങ്ങിയ ഒരു സ്ത്രീ ഇറയത്തിരുന്ന് കാൽമുട്ടിൽ മുഖം വെച്ച് തേങ്ങിക്കരയുന്നതിനരികെ നീലകണ്ഠൻ. "പോണേന് മുമ്പ് മോളെ കാണാൻ വരണോന്ന് വാശിയല്ലാരുന്നോ ഇവന്? " എന്നെ ചേർത്തു പിടിച്ച് നീലകണ്ഠന്റെ അമ്മ പറഞ്ഞു. എന്താണവർ പറയുന്നതെന്ന് എനിക്ക് തീരെ മനസ്സിലായില്ല. കൂടുതൽ ആലോചിക്കാനൊന്നും നിൽക്കാതെ അവരുടെ കൈകളിൽ നിന്ന് കുതറി നീലകണ്ഠൻ എന്നാർത്തു വിളിച്ച് ഞാൻ നീലകണ്ഠന്റെ അടുത്തു ചെന്നു നിന്നു. നീലകണ്ഠൻ കൈകൾ കൊണ്ട് വായുവിൽ പരതി എന്റെ കൈകൾ കണ്ടുപിടിച്ചു. എന്താണിങ്ങനെയെന്ന് അമ്പരക്കുമ്പോൾ ഒരു ദുഃസ്വപ്നം പോലെ ജയന്തിയുടെ വാക്കുകൾ ഓർമ്മ വന്നു. നീലകണ്ഠന്റെ അമ്മ അപ്പോഴൊന്നുകൂടി കരഞ്ഞു. നിശ്ചലമായ കൃഷ്ണമണികളെ തൊട്ട് താഴേക്ക് ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനിടയിലും നീലകണ്ഠൻ ചിരിച്ചു, മന്ദാരപ്പൂപോലെ. ഇവന്റെ ചികിത്സയ്ക്കായി വീട് വിൽക്കാൻ പോവാണ്. അങ്ങ് കിഴക്കൻ നാട്ടില് ഇവന്റെ അമ്മാവന്റെ കൂടെ കഴിയാനാ വിചാരിക്കുന്നേ. നീലകണ്ഠന്റെ അമ്മയ്ക്ക് കരഞ്ഞ് കരഞ്ഞ് ഒച്ചയിടറി. ശബ്ദമില്ലാത്ത കരച്ചിലിലേക്കെത്തിയ അവരെ അമ്മ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നീലകണ്ഠൻ എനിക്ക് ഒരു കെട്ട് ചെറുപുന്നത്തളിര് കൊണ്ടുവന്നിരുന്നു. തളിർത്തു നിൽക്കുന്ന ചെറുപുന്ന കണ്ടാൽ ചെത്തിപ്പൂത്തതുപോലെ തോന്നും എന്ന് നീലകണ്ഠൻ പറയാറുള്ളത് ഓർത്തു നിൽക്കുമ്പോൾ നീലകണ്ഠന്റെ ശബ്ദം ഒരു വിറയലോടെ വന്നെന്നെ തൊട്ടു. "അത് വെട്ടി വിറ്റു തീർത്താലും തീരാണ്ടല്ലേ കടം. " അതോടെ എന്റെ കരച്ചിലിന്റെ ശക്തി കൂടി. "അയ്യയ്യോ, എന്തിനാ ഇങ്ങനെ കരയണത്? നോക്ക്, ഞാൻ കരയണില്ലല്ലോ. " നീലകണ്ഠൻ എന്നെ സമാധാനിപ്പിച്ചു. പിന്നെ ഞങ്ങൾ കൈകോർത്തു പിടിച്ചുകൊണ്ട് ചവിട്ടുപടിയിലിരുന്നു. കുഞ്ഞമ്മ വാങ്ങിത്തന്ന പാദസരം തൊട്ടുനോക്കി. "ഹായ്, നല്ല ഭംഗിയുണ്ട്" എന്ന് നീലകണ്ഠൻ പറഞ്ഞു. ഓരോ മുറിയിലും കൂടി കയറിയിറങ്ങുമ്പോൾ "എത്ര വലിയ വീടാ" എന്ന് നീലകണ്ഠൻ അത്ഭുതപ്പെട്ടു. എന്റെ മുറിയിലെത്തിയപ്പോൾ പുസ്തകത്താളുകൾ മറിച്ചുനോക്കി. "ഇപ്പോൾ ഏതു പാഠമാണെടുക്കുന്നത്? അതൊന്നു വായിച്ചേ, കേൾക്കട്ടെ" എന്ന് സ്വപ്നത്തിലെന്ന പോലെ പറഞ്ഞു. അമ്മ കൊടുത്ത പഴയ സാരികളും കുറച്ചു രൂപയുമായി നിന്ന നീലകണ്ഠന്റെ അമ്മ പോകാൻ നേരം വീണ്ടും കരഞ്ഞു. ശേഖരിച്ചു വെച്ച പെൻസിലെല്ലാം കയ്യിൽ വെച്ചു കൊടുക്കുമ്പോൾ നീലകണ്ഠന്റെ ചിരി മങ്ങി. "ഇനി എനിക്കെന്തിനാ പെൻസില്? " എന്നിട്ട് ഇത്തിരി നേരം കഴിഞ്ഞ് ചോദിച്ചു. "ഇതിനെന്താ നിറം, ഇതിനോ? " കൈകോർത്തു പിടിച്ചുകൊണ്ട് ഞങ്ങൾ റോഡുവരെ നടന്നു. "ഇനി എന്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ" എന്ന് ഒരു വലിയ തമാശ പോലെ പറഞ്ഞ് ഈറനായ ഒരു പൊട്ടിച്ചിരിയുതിർത്ത് നീലകണ്ഠൻ നടന്നു നീങ്ങി.
ഉത്തരാധുനികതയുടെ എഴുത്തുകാരിയാണ് പ്രിയ എ.എസ്. കലാസൃഷ്ടികൾ കാലഘട്ടത്തിന്റെ പ്രതിബിംബമാണ്. ഇന്നത്തെ കുട്ടികൾക്ക് അന്യമായ ഒരു സ്കൂൾ ജീവിതം. ഒരു മയിൽപ്പീലിത്തുണ്ടുപോലെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ആരും മോഹിച്ചു പോകുന്ന കാലം. കാപട്യവും കള്ളവും അറിയാത്ത കുട്ടിക്കാലം. മരച്ചുവടുകളിലും വയൽവരമ്പുകളിലും കാട്ടിലും മഴയിലും വെയിലിലുമൊക്കെ യാതൊരു ഭയവുമില്ലാതെ പാറിപ്പറന്നു നടന്ന കാലം. ആ മനോഹര കാലം അനുഭവിക്കാൻ കുറച്ചെങ്കിലും ഭാഗ്യം ലഭിച്ച എഴുത്തുകാരിയാണ് പ്രിയ എ.എസ്. രോഗത്തിന്റെ കാഠിന്യം കുറയുന്ന ഇടവേളകളിലെങ്കിലും ജീവിതത്തിന്റെ ആ നല്ല നാളുകൾ അവർക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞിരിക്കാം. അതുകൊണ്ട് തന്നെ ആ കഥകൾ നാം വായിക്കുകയല്ല, അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. എത്ര ചികിത്സിച്ചാലും ഭേദമാകാത്ത അസുഖവും പേറിയാണ് അനുതാര എസ്. മേനോൻ സ്കൂളിൽ പോയിരുന്നത്. വേദനകളുടെ ലോകത്തുനിന്ന് പുറത്തുവരുന്ന കുറച്ചു നാളുകളിൽ മാത്രമേ അനുതാരയ്ക്ക് സ്കൂളിൽ പോകാൻ സാധിച്ചിരുന്നുള്ളൂ. അതുകൊണ്ടുതന്നെ കുട്ടിക്കാലത്തെ മനോഹര ദിനങ്ങൾ പലതും അവൾക്കു നഷ്ടപ്പെട്ടു. എങ്കിലും പ്രൈമറി ക്ലാസുകളുടെ താളുകളിൽ സൂക്ഷിക്കാൻ ചെറിയ ചില ഓർമ്മകളുണ്ട്. ചില ഉടുപ്പുകൾ, ചില പിണക്കങ്ങൾ, പിന്നെ നിഷ്കളങ്കമായി സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത നീലകണ്ഠൻ. നീലകണ്ഠനെക്കുറിച്ചുള്ള ഓർമ്മകൾ വ്യക്തവും പ്രകാശമാനവുമാണ്. ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടുന്ന അസുഖത്തിന്റെ പിടിയിൽ നിന്ന് തൽക്കാല ശാന്തി ലഭിക്കുന്ന ചെറിയ ഇടവേളകളിൽ മാത്രം സ്കൂളിലെത്തിയിരുന്ന അനുതാരയെ കൂട്ടുകാരികൾ പലപ്പോഴും അപരിചിതത്വത്തോടെയാണ് നോക്കിയിരുന്നത്. കാരണം അസുഖം ശരീരത്തിന് അത്രയേറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാകും. പക്ഷേ അപ്പോഴും ഏതവസ്ഥയിലും അവളെ സ്വീകരിക്കാൻ നീലകണ്ഠൻ സ്കൂളിൽ എവിടെയെങ്കിലുമുണ്ടാകും. അനുതാര ഇന്നു വരുമെന്ന് എനിക്കറിയാമായിരുന്നു എന്നാണ് അവൻ പറയുക. അവളുടെ വരവ് ആ കളിക്കൂട്ടുകാരൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് വേണം കരുതാൻ. അവളോട് കഴിഞ്ഞ ക്ലാസുകളിലെ വിശേഷങ്ങൾ പറയാൻ, എടുത്തുകഴിഞ്ഞ പാഠഭാഗങ്ങളെക്കുറിച്ച് പറയാൻ, ക്ലാസുകൾ നഷ്ടപ്പെട്ടതിൽ സാന്ത്വനിപ്പിക്കുന്ന വാക്കുകൾ പറയാൻ, പഠിപ്പിച്ച പാഠങ്ങളിലെ ചോദ്യോത്തരങ്ങൾ എഴുതിക്കൊടുക്കാൻ ഒക്കെ അവനുണ്ടായിരുന്നു. നീലകണ്ഠൻ നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു. പക്ഷേ അസുഖബാധിതയായിരുന്നതുകൊണ്ട് പാഠഭാഗങ്ങൾ പഠിക്കാൻ അനുതാരയ്ക്ക് എളുപ്പമായിരുന്നില്ല. പരീക്ഷയ്ക്ക് എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് അവനവൾക്ക് പറഞ്ഞുകൊടുക്കുകയും ഉത്തരങ്ങൾ കാണിച്ചുകൊടുക്കുകയും ചെയ്യുമായിരുന്നു. നീലകണ്ഠന്റെ മുത്തുപോലെയുള്ള പല്ലുകാട്ടിയുള്ള ചിരി അനുതാരയ്ക്ക് ഇഷ്ടമായിരുന്നു. കറുപ്പും വെളുപ്പും തമ്മിൽ നല്ല ചേർച്ചയുണ്ടെന്ന് അവൾ മനസ്സിലാക്കിയത് ആ ചിരി കണ്ടിട്ടാണ്. വെള്ളയും പച്ചയുമായി രണ്ടു ഷർട്ടുകളേ അവനുണ്ടായിരുന്നുള്ളൂ. നെറ്റിയിൽ നീട്ടിവരച്ച ചന്ദനക്കുറിയിടും. ബസും കാറും ലോറിയുമൊക്കെ ചീറിപ്പാഞ്ഞു പോകുന്ന റോഡ് ധൈര്യപൂർവം ക്രോസ് ചെയ്യുന്ന നീലകണ്ഠന്റെ ധൈര്യം അനുതാരയ്ക്ക് വലിയ അത്ഭുതമായിരുന്നു. നീലകണ്ഠന് അച്ഛനില്ലായിരുന്നു. തന്റെ ശാഠ്യങ്ങൾക്കനുസരിച്ചു നിൽക്കുന്ന അച്ഛനെപ്പോലെ ഒരച്ഛനില്ലാത്ത നീലകണ്ഠനെക്കുറിച്ചോർത്ത് അവൾ കരയാറുണ്ട്. ഈ വിവരം അച്ഛനോടവൾ പറഞ്ഞപ്പോൾ നീലകണ്ഠന് മോളൊരു പുതിയ പെൻസിൽ കൊടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞാണ് അവളുടെ അച്ഛൻ അവളെ ആശ്വസിപ്പിച്ചത്. ഒന്നാം ക്ലാസ്സിൽ വെച്ച് അവളെ റോസി ടീച്ചർ നീലകണ്ഠന്റെ അടുത്തിരുത്തി. പിന്നീട് പുതിയ ക്ലാസ്സിലെത്തിയിട്ടും അവൾ അവിടെ തന്നെയിരുന്നു. ക്ലാസ്സിൽ നന്നായി ശ്രദ്ധിക്കുന്ന കുട്ടിയായിരുന്നു നീലകണ്ഠൻ. ഇന്റർവെല്ലിന് നീലകണ്ഠൻ അവൾക്ക് മയിൽപ്പീലിയും താമരമൊട്ടും മഞ്ഞക്കിളിയുടെ തൂവലും ചെറുപുന്നയുടെ തളിരും കൊടുത്തു. പകരമായി അവൾ അവന് അവൾ വരച്ച ചിത്രങ്ങൾ കൊടുത്തു. അത് കാണുമ്പോൾ അവന്റെ വിടർന്ന കണ്ണുകളിൽ നിറയുന്ന അത്ഭുതം വീണ്ടും വീണ്ടും ചിത്രങ്ങൾ വരയ്ക്കാൻ അവൾക്ക് പ്രചോദനമായി. ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും അവൻ അവളെ പ്രശംസിച്ചുകൊണ്ടിരുന്നു. ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ഭംഗിയുള്ളത് മയിൽപ്പീലികൾക്കാണെന്നും അവളുടെ കണ്ണുകൾ മയിൽപ്പീലിക്കണ്ണുകൾ പോലെയാണെന്നും അവൻ പറഞ്ഞപ്പോൾ അവളുടെ അസുഖത്തിന്റെ വേദനകളൊക്കെ അവൾ മറന്നുപോയി. അഞ്ചാം ക്ലാസ്സിലെത്തിയപ്പോൾ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വെവ്വേറെ സ്കൂളുകളായിരുന്നു. പിന്നീട് ഓരോരോ സന്ദർഭങ്ങളിലും നീലകണ്ഠനെ അവൾ ഓർത്തുകൊണ്ടേയിരുന്നു. ഒരിക്കൽ അച്ഛൻ വാങ്ങിക്കൊടുത്ത ഒരു കൂട് പെൻസിലിൽ നിന്നും ഓരോന്നെടുത്തെഴുതി പകുതിയാകുമ്പോൾ നീലകണ്ഠന് കൊടുക്കാമെന്നോർത്ത് അവൾ മാറ്റിവെച്ചു. സ്കൂളിലേക്കുള്ള വഴിയിലും സ്കൂൾ മുറ്റത്തും പാഞ്ഞു നടക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിലും അവൾ നീലകണ്ഠനെ തിരഞ്ഞു. പിന്നീട് വീണ്ടുമൊരാശുപത്രിവാസത്തിനു ശേഷം സ്കൂളിലെത്തി പഠനത്തിൽ മുഴുകാൻ ശ്രമിക്കുമ്പോൾ അടുത്തിരുന്ന ജയന്തി രഹസ്യമായി അവളോട് നീലകണ്ഠന് ഒരു വലിയ പനി വന്ന് കണ്ണു കാണാണ്ടായി, ഇനി സ്കൂളിൽ വരില്ലാത്രേ എന്ന് പറഞ്ഞു. പക്ഷേ അവളത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. പിറ്റേന്ന് ശനിയാഴ്ച രാവിലെ അവൾ ഉണർന്നപ്പോൾ കേട്ടത് ഒരു സ്ത്രീ സങ്കടപ്പെട്ട് കരയുന്നതാണ്. പുറത്തേക്കോടിയെത്തിയപ്പോൾ കൈലിയുടുത്ത് ബ്ലൗസിനു മീതെ നിറം മങ്ങിയ തോർത്തിട്ട് മെലിഞ്ഞുണങ്ങിയ ഒരു സ്ത്രീ ഇറയത്തിരുന്ന് കാൽമുട്ടിൽ മുഖം വച്ച് തേങ്ങിക്കരയുന്നു. അരികെ നീലകണ്ഠൻ. പോകുന്നതിന് മുമ്പ് അവളെ കാണണമെന്ന് അവൻ വാശി പിടിച്ചത്രേ. അവൾ ഓടി നീലകണ്ഠന്റെ അടുത്തേക്ക് ചെന്നു. അവൻ കൈകൾ വായുവിൽ പരതി അവളുടെ കൈകൾ കണ്ടുപിടിച്ചു. ഏതോ ദുഃസ്വപ്നം പോലെ വിശ്വസിക്കാനാകാത്ത മാനസികാവസ്ഥയിൽ അവൾ നിന്നു. പക്ഷേ അപ്പോഴും കാഴ്ച നഷ്ടപ്പെട്ട് കണ്ണുകളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനിടയിൽ അവൻ മന്ദാരപ്പൂ പോലെ ചിരിച്ചു. അവന്റെ അമ്മ അവന്റെ ചികിത്സയ്ക്കായി വീട് വിറ്റിട്ട് അവന്റെ അമ്മാവന്റെ കൂടെ പോകാനാണ് തീരുമാനം. നീലകണ്ഠൻ അനുതാരയെ കാണാനെത്തിയത് ഒരു കെട്ട് ചെറുപുന്നത്തളിരും കൊണ്ടാണ്. അവന്റെ ചികിത്സയുടെ കടം കുറച്ചു തീർക്കാനായി ആ പുന്നമരം വെട്ടിയത്രേ. നീലകണ്ഠന്റെ അവസ്ഥ കണ്ട് വീണ്ടും വീണ്ടും കരഞ്ഞ അവളെ പലതും പറഞ്ഞവൻ ആശ്വസിപ്പിച്ചു. അവർ കൈകോർത്തു പിടിച്ചുകൊണ്ട് ചവിട്ടുപടിയിലിരുന്നു. അവൾക്ക് കുഞ്ഞമ്മ വാങ്ങിക്കൊടുത്ത പാദസരം തൊട്ടുനോക്കി നല്ല ഭംഗിയുണ്ടെന്ന് അവൻ പറഞ്ഞു.
നീലകണ്ഠന് എല്ലാം നല്ലതാണ്, ഭംഗിയുള്ളതാണ്. ഒന്നിനെക്കുറിച്ചും അവന് പരാതികളില്ല. അവളുടെ വീട്ടിലെ ഓരോ മുറിയിലും അവളുടെ കൈപിടിച്ച് അവൻ കയറിയിറങ്ങി. അവളുടെ മുറിയിലെ പുസ്തകങ്ങൾ വായിച്ചുകേൾക്കാൻ അവൻ ആഗ്രഹിച്ചു. ഒടുവിൽ അവളുടെ അമ്മ കൊടുത്ത പഴയ സാരിയും കുറച്ചു രൂപയുമായി പോകാനിറങ്ങിയ അമ്മയോടൊപ്പം അവനും പോകാൻ തുനിഞ്ഞപ്പോൾ അവൾ കൂട്ടിവച്ച പെൻസിലുകളെല്ലാം അവന്റെ കയ്യിലേക്ക് വെച്ചുകൊടുത്തു. അപ്പോൾ മാത്രം അവന്റെ ചിരി മങ്ങി. "ഇനി എനിക്കെന്തിനാ പെൻസില്? " എന്നവൻ ചോദിച്ചു. ഒടുവിൽ "എന്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ" എന്ന് ഈറനണിഞ്ഞ ഒരു പൊട്ടിച്ചിരിയോടെ പറഞ്ഞ് നീലകണ്ഠൻ മെല്ലെ നടന്നു നീങ്ങി.